ഡോക്ടർ എം രാജീവൻ, ഇത് നമുക്ക് ഇക്കാര്യത്തിനകത്തൊരു മുന്നറിവുണ്ട്. അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസമൊക്കെ നമുക്ക് കേരളത്തിൽ അത് വേനൽക്കാലമാണ്, ചൂട് താപനില ഉയരുമെന്നൊക്കെ അറിയാം. നമ്മൾ പലപ്പോഴും ഈ മഴക്കാലവും പ്രളയവും ഒക്കെയാണ് ദുരന്തമായിട്ട് കാണുന്നത്. അതിലും വലിയ ഒരു ദുരന്തത്തിലേക്കല്ലേ ഈ കടുത്ത വേനൽ നീങ്ങുന്നത്?
തീർച്ചയായിട്ടും പണ്ടൊക്കെ നമ്മുടെ മാർച്ച് ഏപ്രിൽ മെയ്യിലെ താപനിലയെക്കുറിച്ച് കൂടുതലൊന്നും ചർച്ചയൊന്നും ചെയ്യാറില്ലായിരുന്നു. കാരണം അത് വളരെ ആപത്തുള്ള കാര്യമായിട്ട് നമ്മുടെ കണക്കാക്കിയിട്ടില്ല. മഴ മഴക്കാലത്തുള്ള മൺസൂൺ കാലത്തുള്ള പ്രളയവും അതിനോടനുബന്ധിച്ചിട്ടുള്ള കഷ്ടപ്പാടുകളും മാത്രമേ നമ്മൾ ചർച്ച ചെയ്യുന്നുള്ളൂ. പക്ഷേ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷമായിട്ട് കേരളം പോലുള്ള തെക്കൻ സംസ്ഥാനങ്ങളിൽ ഈ താപനില വളരെ കൂടിയിട്ടുണ്ട്. പണ്ട് ഈ ഹീറ്റ് വേവ് എന്നുള്ള ഒരു പ്രഭാ ഒരു കാര്യം അത് വടക്കൻ ജില്ലയിൽ മാത്രം കാണുന്ന ഒരു പ്രതിഭാസമായിരുന്നു. അത് ഈ കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് അത് തെക്കോട്ടുള്ള തെക്കൻ ജില്ലകളിലും അത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷം ഈ തണുപ്പ് കാലം കഴിഞ്ഞാൽ ഫെബ് ജനുവരി ഫെബ്രുവരിയൊക്കെ കഴിഞ്ഞാൽ ആ ടെമ്പറേച്ചർ എല്ലാ എല്ലായിടത്തും ഇന്ത്യയിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ടെമ്പറേച്ചർ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. കാരണം സൺ സൂര്യപ്രകാശം കൂടും, അതിന് തക്കതായിട്ട് താപനിലയും കൂടിക്കൊണ്ടിരിക്കും. മാർച്ചും ഏപ്രിലുമാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ താപനില നമുക്ക് കാണാവുന്നത്. അപ്പോൾ ഈ മാസം, ഈ ഏപ്രിൽ മാസം ചൂടിനെ വളരെ പ്രാധാന്യമുള്ള ഒരു മാസമാണ്. എസ്പെഷ്യലി തെക്കൻ സംസ്ഥാനങ്ങളിൽ, ആന്ധ്ര, കർണാടക, കേരളം, തമിഴ്നാട് എന്നുള്ള ഈ നാല് സംസ്ഥാനങ്ങളിലും ഏപ്രിൽ മാസമാണ് ഏറ്റവും കൂടുതൽ ചൂട്. ആ ഈ ചൂട് ഇങ്ങനെ കൂടിക്കൂടി അത് മെയ് ആകുമ്പോൾ അത് തെക്ക് വടക്കൻ ജില്ലകളിലോട്ടും, ജൂണിലാകുമ്പോൾ അത് വടക്കൻ രാജസ്ഥാൻ പോലുള്ള സ്ഥലം, പാകിസ്ഥാൻ രാജസ്ഥാൻ പാകിസ്ഥാൻ എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ അത് വ്യാപിക്കും. പിന്നെ നമ്മുടെ മലയാള മൺസൂൺ ലിറ്ററേച്ചറിലെ ഹീറ്റ് ലോ എന്ന് പറയും. ആ ടെമ്പറേച്ചർ ഇങ്ങനെ കൂടി അത് മുകളിലോട്ട് കയറി അത് ഹീറ്റ് ലോ എന്നൊരു മൺസൂൺ പ്രഭാ മൺസൂണിനെ കുറിച്ചുള്ള പഠനത്തിൽ വളരെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ഹീറ്റ് ലോ. അപ്പോൾ ഈ ഏപ്രിൽ മാസം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് കേരളത്തിൽ. അത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തെ ഡേറ്റ നോക്കുകയാണെങ്കിൽ ടെമ്പ ഈ താപനില ഇങ്ങനെ എല്ലാ വർഷവും കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ നമുക്ക് എപ്പോഴും ഈ ഏപ്രിലിൽ കൂടുതൽ താപനില നമുക്ക് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് എപ്പോഴും മനസ്സിലുണ്ടാവണം. ഒന്ന്. രണ്ട്, കഴിഞ്ഞ വർഷം എല്ലിനോ എന്നുള്ള പ്രതിഭാസം ഉണ്ടായിരുന്നു. ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇപ്പോൾ എല്ലിനോ ഉണ്ടായിരുന്നു. എല്ലിനോ എന്ന പസഫിക് ഓഷൻ സമുദ്ര മഹാസമുദ്രത്തിലുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. അതിൻ്റെ ഈ എഫക്റ്റ്, താപനിലയിലുള്ള എഫക്റ്റ് അടുത്ത വർഷമാണ് കൂടുതലും കാണുന്നത്. അതായത് ട്വൻറ്റി ട്വൻറ്റി ത്രീയിലായതുകൊണ്ട് ട്വൻറ്റി ട്വൻറ്റി ഫോർ ഈ വർഷമാണ് അതിൻ്റെ താപനിലയിൽ.
അല്ല, ആ പ്രതിഭാസം ആ പ്രതിഭാസം എന്താന്ന് വിശ വിശദമാക്കാൻ.
ഓ എല്ലിനോ എന്നുള്ളത് ഈസ്റ്റ് പസഫിക് ഓഷനിലെ, ഇക്വറ്റോറിയൽ പസഫിക് ഓഷനിലെ മഹാസമുദ്രത്തിലെ മഹാസമുദ്രത്തിലെ ടെമ്പറേച്ചർ കൂടുമ്പോൾ അതിന് തക്കതായിട്ടുള്ള അന്തരീക്ഷത്തിലുള്ള മാറ്റങ്ങളും അതിന് തക്കതായിട്ടുള്ള ലോ ലോകത്തെല്ലായിടത്തുമുള്ള ഒരു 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 എഫക്റ്റ് അതിനുണ്ടാവും. ഇപ്പോൾ എല്ലിനെക്കുറിച്ച് നമുക്ക് നല്ല പഠനങ്ങളുണ്ട്, നമുക്ക് നല്ല കാര്യങ്ങൾ അതിനെക്കുറിച്ച് നല്ല കാര്യങ്ങൾ അറിയാം. എല്ലിനെക്കുറിച്ചുള്ള പ്രവചനവും നമ്മൾ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. എല്ലിനോയും മൺസൂണിനും കുറിച്ച് നല്ലൊരു റിലേഷൻഷിപ്പുണ്ട്. അതിനെക്കുറിച്ചുള്ള അതിനെക്കുറിച്ചുള്ള റിലേഷൻ പ്രഡിക്ഷൻ പ്രഡിക്ഷൻ കാപ്പബിലിറ്റി നമുക്കുണ്ട്. അതിനെ പ്രവചിച്ച് അതിനെ മൺസൂണിനെ എന്തുണ്ടാവും എന്നുള്ള പ്രവചനവും നമ്മൾ നടത്താറുണ്ട് വളരെ വളരെ നല്ല നല്ല സത്യസന്ധമായിട്ട്. അപ്പോൾ ഈ എല്ലിനോ എന്നുള്ള പ്രതിഭാസമായിട്ട് അനുബന്ധിച്ച് ഈ വർഷം I M ഡിയുടെ ഒരു ഫോർകാസ്റ്റ് ഒരു ഒരു ആഴ്ചയ്ക്ക് മുമ്പ് ഈ സീസണൽ ഫോർകാസ്റ്റ് എന്ന് പറയുന്ന മാർച്ച് ഏപ്രിൽ മേയിൽ എന്തുണ്ടാവും എന്നുള്ളൊരു പ്രവചനം ഉണ്ടായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പത്രങ്ങൾ പത്രങ്ങളിലും വെബ്സൈറ്റിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഈ മാർച്ച് ഏപ്രിൽ മെയ് അല്ലെങ്കിൽ ഏപ്രിൽ മെയ് ജൂൺ താപനിലയ്ക്ക് വളരെ കൂടുതൽ താപനില ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹീറ്റ് വേവ് എന്നുള്ള ഉഷ്ണതരംഗം എന്ന് പറയുന്ന മലയാളത്തിൽ പറയുന്ന ഉഷ്ണതരംഗത്തിനുള്ള ചാൻസ് അല്ലെങ്കിൽ പ്രോബബിലിറ്റി വളരെ കൂടുതലാണ്. അത് പണ്ടൊക്കെ വടക്കൻ സംസ്ഥാനങ്ങൾ കാണുന്ന ആ പ്രതിഭാസം ഇപ്പം തെക്കൻ സംസ്ഥാനങ്ങളിലോട്ടും കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഈ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചുള്ള ഈ I P C C റിപ്പോർട്ടിൽ നമുക്ക് ഓക്കെ നമുക്ക് ഇതുവരെ ഇങ്ങനെ പ്രതിഭാസം ഈ താപനില കൂടുന്നുണ്ട്, പക്ഷേ ഭാവിയിൽ എന്തുണ്ടാവും എന്നുള്ള പ്രവചനവും I P C C റിപ്പോർട്ടുകളിലുണ്ട്. അതനുസരിച്ച് ഇപ്പോൾ സം തടക്ക വടക്കൻ സംസ്ഥാനങ്ങൾ മാത്രമല്ല നമുക്ക് ഈ ഉഷ്ണതരംഗത്തെക്കുറിച്ച് നമുക്ക് വിഷമിക്കേണ്ടത്. തെക്കൻ സംസ്ഥാനങ്ങളും കേരളം പോലുള്ള തെക്കൻ സംസ്ഥാനങ്ങളിലും ഇത് ആവർത്തിച്ച് വരാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അതിന് തക്കതായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. അഡാപ്റ്റേഷൻ, മിറ്റിഗേഷൻ, ഹെൽത്ത്, അതിന് നല്ല ഹെൽത്തായിട്ട് ഹെൽത്തുമായിട്ടുള്ള എഫക്റ്റുണ്ട്, അഗ്രികൾച്ചറുമായിട്ടുള്ള എഫക്റ്റുണ്ട്. സംസ്ഥാനം അതിന് തക്കതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റൂ.